ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan.
അപ്പോൾ തുടക്കമൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് പറയുമ്പോൾ ഒരു വ്യത്യാസമൊക്കെ ഒരു ചേഞ്ചൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതി മക്കളിങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ഞാനും ശരി എന്ന് പറഞ്ഞ് അവർ പറയുന്നതിനനുസരിച്ചിട്ട് ഞാനും ഒന്ന് തുടക്കമൊക്കെ ഒന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഒരു നാലഞ്ച് വർഷം എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു, എൻ്റെ അയ്യാൻകുട്ടി ഇങ്ങനെ റോട്ടിക്ക് ഇറങ്ങി ഓടിയതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ അതിൽ കുറേ പേര് എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, മോനെയൊക്കെ നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇതിന് മുമ്പ് ഒരു അനുഭവം ഉണ്ടായതാണ് കേട്ടോ നിങ്ങളായിട്ട് ഞാൻ പറയുന്നത്. കുറേ പേര് എന്നെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു,
ഒരു ഉപദേശം പോലെ പറയുകയൊക്കെ ചെയ്തു. ഫോൺ വിളിച്ചിട്ട് തന്നെ നല്ലപോലെ ശ്രദ്ധിക്കണം, റോഡ് സൈഡാണ്, അത് കഴിഞ്ഞിട്ട് കുട്ടി മക്കളുടെ കാര്യം കഴിഞ്ഞിട്ട് മതി വേറെ എന്ത് ജോലിയും എന്നൊക്കെ കേട്ടോ. ഞാൻ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. അത് ചെറിയൊരു ഞാൻ ഉമ്മ ഉണ്ട് എന്നുള്ളൊരിതിൽ ഞാൻ പുറകിൽ അങ്ങോട്ട് പോയതാണ്. പക്ഷേ ഇവൻ വണ്ടിക്ക് പുറകിങ്ങനെ ഓടുന്നുള്ളത് അത്ര അറിഞ്ഞില്ല കേട്ടോ. ഇതുവരെ ഇവൻ അങ്ങനെ റോഡ് മുറിച്ച് പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിന് മുൻപും എനിക്കൊരു അനുഭവം ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തിയും മുട്ടക്കറിയും അതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും പറയുന്നില്ല. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാകുമെന്ന് കരുതുന്നു കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് കൂടുതലാണ്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ താത്താൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം ഒരു അഞ്ച് ആറ് വർഷങ്ങളൊക്കെ കഴിയും കേട്ടോ അതിന് അതിന് മുൻപ്. അപ്പോൾ എൻ്റെ ആദിലിന് മൂന്ന് വയസ്സായിരുന്നു, മൂന്ന് വയസ്സ് തികയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം എല്ലാവരും ഓരോ പണിത്തിരക്കിലും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ താത്ത വേറൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും എൻ്റെ ഉമ്മായിരിക്കും തറവാട് വീടും കുറച്ച് ദൂരം തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ ഓരോ കാര്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും വരികയൊക്കെ ചെയ്യും. അപ്പോൾ എന്താണ് ആദിലും ഞാനും എൻ്റെ ഉമ്മയും തറവാട്ട് വീട്ടിലായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മ വേറെ എന്തോ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഉമ്മ ആടിൻ്റെ ബോട്ടി ഉണ്ടല്ലോ, ആട്ടും ബോട്ടി, അത് നേരാക്കി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് എനിക്കാണെങ്കിൽ കുറേ തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസമാണല്ലോ. അപ്പോൾ ഞാൻ ആ ഡ്രസ്സുകളെല്ലാം കഴുകലും ഉണക്കലും അങ്ങനെയുള്ള ജോലിയൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വീട്ടിലെൻ്റെ വലിയ നാത്തൂൻ, ചെറിയ നാത്തൂൻ, അങ്ങനെ അവരെല്ലാവരും ഉണ്ട്. അവരൊക്കെ പുതിയാപ്പിളയ്ക്കുള്ള ഓരോ ഒരുക്കങ്ങളൊക്കെ ആയിട്ട് താത്താടെ വീട്ടിലും അവരും അങ്ങനെ ഓരോ തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ ഈ കുട്ടികളെ പിടുത്തക്കാർ അങ്ങനെയൊക്കെ കുറച്ചിങ്ങനെ ഒരു ഇതുള്ള സമയം ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ തുണികളൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ ഉമ്മ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ വന്ന് നോക്കിയപ്പോൾ മോനില്ല. അപ്പോൾ ഉമ്മാനോട് മോനെവിടെ ചോദിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, നിൻ്റെ അടുത്താ വന്നല്ലോ, നീ കണ്ടില്ലേ ചോദിച്ചു ഉമ്മ. അപ്പോൾ ഞാൻ ഇല്ലമ്മ ഞാൻ കണ്ടില്ല, അങ്ങോട്ട് വന്നില്ല പറഞ്ഞു. ഞാൻ വേഗം തൊട്ടപ്പുറത്ത് വീട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ അവിടെ ഇല്ല. പിന്നെ ഞാൻ വേഗം എന്താണ് വേഗം വാടക വീട്ടിൽ കൂടി. അവിടെ ഞാൻ കുട്ടീനെ ഒറ്റയ്ക്ക് പോയോ എന്ന് ചോദിച്ചപ്പോൾ അവിടെയും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ആകെ ഒരു വെപ്രാളും ബേജാറൊക്കെ. പിന്നെ അടുത്ത് കുറേ വീടുകളുണ്ട്, എല്ലാ വീട്ടിലും ഓടി ഓടി ഇറങ്ങി. അടുത്തടുത്താണ് വീടുകളൊക്കെ. അവർ ആദിലുണ്ടോ ആദിലുണ്ടോന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെ ഇല്ല ഇല്ല എന്നുള്ള മറുപടി തന്നെ. ആകെ നമ്മൾ ഭയങ്കര ഒരു വിഷമവും ബേജാറും എല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു. പിന്നെ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്. ആ പള്ളിക്ക് മീതെ സ്റ്റെപ്പ് കൂടെയൊക്കെ മക്കൾ ചിലപ്പോൾ കയറിപ്പോവും. പിന്നെ ആങ്ങളെയും എൻ്റെ താത്താൻ്റെ ഭർത്താവ് എല്ലാവരും അങ്ങനെ ഓടിക്കൂടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഇക്ക അവിടെ ഇല്ലായിരുന്നു, ഇക്ക എന്തോ സാധനങ്ങൾ മേടിക്കാൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് വേഗം വേഗം പള്ളീൻ്റെ മീതെ കയറി. പിന്നെ തൊട്ടടുത്ത് രണ്ട് മൂന്ന് കിണറുകൾ എല്ലായിടം പോയി തെരച്ചിലായിരുന്നു. എനിക്കാണെങ്കിൽ കരച്ചിട്ട് ശ്വാസം കിട്ടില്ല, കൈകാലൊക്കെ ഐസ് പോലെ ആയി. അപ്പോഴേക്കും എൻ്റെ എൻ്റെ ആങ്ങള രണ്ട് ജംഗ്ഷനിക്കും ഫോൺ ചെയ്തു. അത് നമ്മളുടെ വീടിന്ന് കുറച്ച് മാറിയിട്ടാണ് ഓരോ ജംഗ്ഷനുകളുള്ളത്. പരിചയമില്ലാത്ത വണ്ടികൾ പോയോ, കാറ് പോലെ ഒമിനി പോലെ എന്തെങ്കിലും വണ്ടികൾ ഇതിൽ ഇതുവഴി പോയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ സമയം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും. എല്ലാവരും ഒന്ന് ആരും അധികം വെളിയിൽ വരാത്തൊരു ടൈമുമായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഇല്ല, ഇങ്ങോട്ടൊന്നും വണ്ടികളൊന്നും കണ്ടില്ല, പോയില്ലെന്ന്. ഞാൻ പിന്നെ അവിടം തൊട്ട് എല്ലാ ജംഗ്ഷനിക്കും ഞാനൊരു ഭ്രാന്തിനെ പോലെ കരഞ്ഞ് അലമുറയിട്ട് ഓടുകയായിരുന്നു, എൻ്റെ മോനെ എൻ്റെ മോനെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പേര് വീട്ടിനകത്തൊക്കെ ഒന്ന് നല്ല പോലെ നോക്കി പറഞ്ഞു. അപ്പോൾ ഞാൻ എല്ലായിടത്തും വീട്ടിനകത്തൊക്കെ കയറി നോക്കി, അവിടെ ഒന്നും കണ്ടില്ല. അപ്പോൾ അവർ വിചാരിച്ച് ഇനി വെപ്രാളം കൊണ്ട് ഇവൾ നോക്കിയിട്ട് കാണാതായിരിക്കും എന്ന് കരുതി എൻ്റെ വലിയ നാത്തൂൻ, ചെറിയ നാത്തൂൻ, താത്താടെ മോള് അവരൊക്കെ വന്ന് നോക്കി. രണ്ട് താത്താടെ വീട്ടിലും എൻ്റെ വീട്ടിലും എല്ലാ ഭാഗങ്ങളിലും, കട്ടിലിൻ്റെ അടിയിൽ, ബാത്റൂം പറഞ്ഞ പോലെ എൽ വാതിലിൻ്റെ ഇടയ്ക്ക്, അൽമാറിൻ്റെ ഇടയ്ക്ക്, എല്ലാ ഭാഗങ്ങളിലും നോക്കി. എവിടെയും ആ കുട്ടീനെ കാണാനില്ല. ഞാനാകെ കരഞ്ഞ് കരഞ്ഞ് തളർന്നു. ഞാൻ ഞാൻ റോട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓട്ടം. ആ സമയം ഭയങ്കര ചൂടും വെയിലുമുള്ള സമയവുമാണ്. മാത്രമല്ല ഇങ്ങനെ ഈ കുട്ടികളെ പിടുത്തക്കാരുള്ളൊരു ടൈമും ആയിരുന്നു. എൻ്റെ നല്ല ജീവനൊക്കെ പോയി. എനിക്ക് കയ്യും കാലൊക്കെ അങ്ങനെ ഐസ് കയറുന്ന പോലെയായി. പിന്നെ എന്താ ആങ്ങള പിന്നെ ബൈക്ക് എടുത്തിട്ട് വേറൊരു ഭാഗത്തേക്ക് മോ ഒരു ജംഗ്ഷൻ്റെ അവിടേക്ക് ബൈക്ക് എടുത്തിട്ട് വേഗം പോയി. പിന്നെ ഞാനങ്ങനെ കരഞ്ഞ് കരഞ്ഞ് തളർന്ന് എനിക്കൊന്നിനും വയ്യ, പറ്റാണ്ടായി. ഞാൻ വിളിക്കാത്ത ഇതില്ല, അത്രയും പടച്ചോനെ ആ ദിവസം, അന്നത്തെ ദിവസം ഞാൻ ഒരുപാട് മനമുരുകി പടത്തോ പടച്ചോനെ ഞാൻ വിളിച്ചിരിക്കണത്. കാരണം എനിക്ക് ഞാൻ മരിച്ച് ജനിച്ച ദിവസം എന്നൊക്കെ ഞാൻ പറയാം. അങ്ങനെ ഞാൻ ഓടി തളർന്ന് വന്ന് അങ്ങനെ ഞാൻ കട്ടിലിൽ, അകത്ത് കട്ടിലിൽ വന്ന് ഞാൻ കിടക്കട്ടെ കിടന്നു. എനിക്ക് വയ്യ, അത്രയ്ക്കും വയ്യാതായി. എല്ലാവരും കൂട്ടത്തെരച്ചിലുമായിരുന്നു. അങ്ങനെ ഞാൻ ഓടി തളർന്ന് അകത്തെ കട്ടിലിൽ വന്ന് ഇങ്ങനെ ഞാൻ കിടക്കുമ്പോണ്ട് ആ കട്ടിലിൽ അഞ്ചാറ് പ്രാവശ്യം എല്ലാവരും വന്ന് തിരഞ്ഞതാണ്. ഒരുപാട് തുണികളൊക്കെ ആ കട്ടിലിന് മീതെ തുണികളൊക്കെ കഴുകിയിട്ട് കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു മടക്കി വെക്കാൻ. കുട്ടി അതിൻ്റെ മേലെ സുഖമായി കിടന്നുറങ്ങുകയാണ് ഉറക്കം വന്നപ്പോൾ. സംഭവം ഈ തുണികളുടെ ഇടയിൽ കുട്ടി കിടക്കുന്നത് ആരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇവനൊരു പച്ച ഷർട്ടും ഒരു ഒരു മെറൂൺ കളർ പോലത്തെ ഒരു പാൻറ്റും ഒക്കെയാണ്
ട്രൗസറുമാണ് ഇട്ടിരുന്നത്. ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഞാനിങ്ങനെ അല്ലാ എൻ്റെ കുട്ടി എന്നെ വിട്ട് പോയല്ലോ എന്നൊക്കെ ഞാൻ കരഞ്ഞ ആ കട്ടിലിൻ്റെ മീതെ വന്ന് ഞാനിങ്ങനെ കിടന്നതും ഇങ്ങനെ നോക്കുമ്പോണ്ട് എൻ്റെ മകൻ എൻ്റെ അടുത്ത്. ഞാൻ സ്വപ്നമാണോ പടച്ചോൻ കൊണ്ടിപ്പോൾ എനിക്ക് തന്നതാണോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അത്രയും എന്ത് കാരണം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും എൻ്റെ വീട്ടിലെല്ലാവരും ആ റൂമിൽ ആ കട്ടിലിനകത്ത് വന്ന് തിരഞ്ഞിട്ട് പോയതാണ്. എല്ലാവരും അവിടെ വന്ന് തിരഞ്ഞു പോയതാണ്. അത് കണ്ടതും പിന്നെ എനിക്ക് ചിരിക്കണോ കരയണോ എന്നൊന്നും അറിഞ്ഞില്ല. അങ്ങനെ ഞാനിതമ്മ മോനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞതും എല്ലാവരും വന്ന് എന്നെ കുറച്ച് ചീത്തയും പറഞ്ഞു, നേരെ ശ്രദ്ധിക്കില്ല നോക്കില്ല പറഞ്ഞു. പിന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. പറയുമ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇപ്പം തന്നെ കരച്ചിലൊക്കെ വരികയാണ്. അപ്പം ഞാൻ ആ ഒരു സീനൊക്കെ ഞാൻ ആലോചിച്ച് പോയി. അപ്പോൾ എൻ്റെ ആദിൽക്കുട്ടീനെ അവനൊന്നും അറിഞ്ഞില്ല. അവൻ കളിച്ച് കളിച്ച് അവൻ ഉറക്കം വന്നപ്പോൾ അവൻ ഓടി വന്ന് ആ കട്ടിലിൻ്റെ മേ മീതെ കയറി അവൻ കിടന്നുറങ്ങി. അവൻ ചെറുപ്പം മുതൽ അങ്ങനെയാണ്, വാശി പിടിക്കുമെന്ന് ഒന്നിനും വാശിയില്ലായിരുന്നു. നല്ലോണം കളിക്കും. പിന്നെ വിശന്ന എന്തെങ്കിലും കൊടുത്താൽ കുറച്ച് കഴിക്കും. ഉറക്കം വന്നാൽ വേഗം ഓടിപ്പോയി എവിടെ ഒരു സ്ഥലം കിട്ടി പറഞ്ഞാൽ അവിടെ പോയി ചുരുണ്ടുകൂടി കിടന്നുറങ്ങും. അങ്ങനെയാണ് അവൻ ട്ടാ. ഇപ്പോഴും അതുപോലെ തന്നെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ എനിക്ക് ഓർമ്മ വന്നു. അന്ന് പിന്നെ അത് ഒരുപാട് പേർക്ക് അവിടെ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം ഒരു ഉച്ച സമയവും അങ്ങനെ ആയിരുന്നു. ആരും റോട്ടിലൊന്നും അധികം ഇറങ്ങാത്തൊരു ടൈമും നല്ല ചൂടും വെയിലും ഉള്ള സമയമല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സംഭവമൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ അയാൻകുട്ടി ഇങ്ങനെ പോയി ആ വണ്ടിക്കാരെ എടുത്തുകൊണ്ട് തന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് അതങ്ങനെ ഓർമ്മ വന്നു. അപ്പോൾ അത് നിങ്ങളൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഇവിടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി മുട്ടക്കറിയൊക്കെ വെച്ചു. അപ്പോൾ ഇനി കുറച്ച് ഉണക്കമീനും ഉണക്കച്ചെമ്മീനും വെണ്ടയ്ക്കയും ഒരു കറി വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പാലെടുക്കാൻ പോകണം. മരുതൂരാണെന്ന് വെട്ട് എന്നാൽ അവിടെ പാലെടുക്കാൻ പോകണം. അപ്പം ഇന്ന് നേരത്തെയൊക്കെ വെട്ടാൻ പോയിട്ടുണ്ട്. ഒരു അഞ്ച് മണിക്കൊക്കെ വെട്ടാൻ പോയിട്ടുണ്ട്. എന്നും ഇവിടുന്ന് ഞാൻ പന്ത്രണ്ടരൻ്റെ ബസ്സിലാണ് പോവുക. അപ്പം ഇന്ന് നേരത്തെ വെട്ടാൻ പോയത് കൊണ്ട് തന്നെ ഒമ്പതേ മുക്കാലിൻ്റെ ബസ്സിന് പോകാമെന്ന് കരുതി. അപ്പോൾ തുണി കഴുകൽ കുറച്ചൊക്കെ തുണി കഴുകിയിട്ടുണ്ട്, ബാക്കിയൊക്കെ ഇനി വന്നിട്ട് കഴുകാനാണ്. അപ്പോൾ ഒരു കുറച്ച് ഉണക്ക ചെമ്മീനിൻ്റെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും വെണ്ടയ്ക്കയും കൂടെ ഒരു കറി വെക്കാനാണ്. അപ്പോൾ ചെമ്മീനൊരു മണത്തിനുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ കുറേ വീഡിയോയിലൊക്കെ എൻ്റെ ഈ ഉണക്കമീൻ കറിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മല്ലിപ്പൊടിയൊന്നും ഇല്ലാതെ വെക്കാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് അധികം ഈ ഉണക്കമീൻ കറികളൊക്കെ വെക്കുമ്പോൾ സബോള ഇടുന്നതൊന്നും വലിയ ഇഷ്ടമല്ല. മധുരിക്കണു മധുരിക്കണു അതൊന്നും ഇടണ്ട എന്ന് പറയും. അപ്പോൾ ചെറിയുള്ളിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ചെറിയുള്ളിയൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ശരി സബോളയും വേണ്ട എന്ന് കരുതി വെണ്ടയ്ക്കയും പച്ചമുളകും തക്കാളിയും അതൊക്കെ കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉണക്കമീൻ കറി വെക്കുന്നത്. മല്ലിപ്പൊടി ഇടുന്നില്ല. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഉലുവ പൊട്ടിയതിന് ശേഷം കഴുകി വെച്ച ഉണക്ക ചെമ്മീൻ ഇട്ടിട്ട് ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതിന് ശേഷം അതിൽ പച്ചമുളകും വെണ്ടയ്ക്കയും കൂടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്.
അപ്പോൾ ഈ സമയം എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. പിന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് നിങ്ങൾ തന്ന വിലയേറിയ കമൻറ്റിനും ലൈക്കിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതുപോലെ പുതിയ കൂട്ടുകാർ എൻ്റെ വീഡിയോ കാണാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, അവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞാൻ കറി വെച്ച് കഴിഞ്ഞതും പെട്ടെന്ന് ഞാൻ കടത്ത് പാലെടുക്കാൻ പോവുകയാണ് ചെയ്തത്. പിന്നെ കുട്ടികളുണ്ടാകുമ്പോഴേ നമുക്ക് പാലെടുക്കാൻ ഇറങ്ങണതും പോകുന്നതും വീഡിയോ എടുക്കാനൊക്കെ പറ്റുള്ളൂ. ഇപ്പോൾ പിന്നെ കുട്ടികളൊന്നുമില്ല. അപ്പോൾ ഉമ്മയും ഉമ്മാനെയും മോനെയും ഇവിടെ ആക്കിയിട്ടാണ് പോവുക. അപ്പോൾ എൻ്റെ മൊബൈൽ ഞാൻ ഇപ്പോൾ ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോവുക. പിന്നെ വരുമ്പോഴേക്കും രണ്ടുപേരും ഉമ്മയും മോ ആ മോനും കൂടെ കൊച്ചു ടി വി കണ്ടിരിക്കും. കൊച്ചു ടി വി മാറ്റാൻ പാടില്ല അവനൊരിക്കലും. അപ്പോൾ ഡോറൊക്കെ അകത്തൊക്കെ ലോക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇരിക്കുക. എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ഒരുപാട് നേരമൊന്നുമില്ല, ഒരു മുക്കാൽ മണിക്കൂർ നേരെ നമുക്കങ്ങനെ പാലെടുക്കണ ജോലിയൊക്കെ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് ഞങ്ങൾ വരികയും ചെയ്യും. പിന്നെ ഇവിടെ ഇവിടെ സേഫാണ്. ഉമ്മറത്ത് അംഗൻവാടി, അവിടുത്തെ ടീച്ചർമാരും അങ്ങനെ അപ്പുറത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കൊക്കെ ചെറിയ മക്കളൊക്കെ ഉള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരും ഒക്കെ നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമ്മളെ കുട്ടികൾ നമ്മുടെ അകത്ത് തന്നെ ഉണ്ടാവും. നമ്മൾ ആ വെപ്രാളത്തിൽ എവിടെയൊക്കെ നോക്കിയാലും നമ്മുടെ കണ്ണിൽ അത് പെട്ടെന്ന് കാണണമെന്നില്ല. നമ്മൾ ഒരു ടെൻഷനിലും വെപ്രാളത്തിലും എന്തും തിരഞ്ഞാലും അത് അങ്ങനെ തന്നെയാണ്. ഈ ഒരു സംഭവം മാത്രമല്ല, എന്താണെങ്കിലും നമ്മൾ എന്ത് മുതൽ വെച്ചിട്ടുണ്ടെങ്കിലും ടെൻഷനായിട്ട് എന്ത് നോക്കിയാലും അത് കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതുപോലെയല്ലല്ലോ നമ്മുടെ മക്കളിനൊക്കെ ഒന്ന് മിസ്സാകുക പറഞ്ഞാലുള്ള രംഗം, അത് ഓർക്കാൻ തന്നെ വയ്യ. അപ്പോൾ ഞാനിതാ കറികളൊക്കെ വെച്ച് ചെറിയൊരു മഴയൊക്കെ ഇങ്ങനെ ചാറിനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തുണികളൊക്കെ കഴുകിയിട്ട് അകത്ത് തന്നെയാണ് ഞാൻ ഇട്ടിട്ട് പോയത്. ഇനി പുറത്തിട്ട മഴ പെയ്ത ഉമ്മാക്ക് പിന്നെ ആ തുണികളൊന്നും എടുത്ത് വെക്കാനൊന്നും കഴിയില്ല. അപ്പം ഇന്ന് ചാറ് കുറച്ച് കുറുക്കത്തോടെയാണ് വെക്കുന്നത്. കാരണം രണ്ട് ദിവസം മുമ്പ് വെച്ച കൊഴുവ മീനിൻ്റെ കറിയും കുറച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഉമ്മാക്ക് ഇങ്ങനെ മീൻ കറി, പച്ചമീൻ കറികളൊന്നും അധികം ഒന്ന് രണ്ട് മൂന്ന് ദിവസം ആയാലൊന്നും അധികം ഇഷ്ടമില്ല. ഉമ്മാക്ക് ഇതുപോലുള്ള ഇങ്ങനെയുള്ള കറികളൊക്കെയാണ് നല്ല ഇഷ്ടം. അതുകൊണ്ട് തന്നെ അപ്പോൾ ചെറിയൊരു ചട്ടിയിൽ കുറച്ച് ചാറാണ് വെക്കുന്നത്. പിന്നെ ഉപ്പേരി അങ്ങനെയൊന്നും ഞാൻ വേറെ വെച്ചിട്ടൊന്നുമില്ല, ഈ കൂട്ടാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് തന്നെ ഞാൻ തേങ്ങയൊക്കെ കുറച്ച് ജീരകവും സോറി ജീരകം ഇട്ടില്ല, ചെറിയുള്ളി ഇട്ടിട്ട് തേങ്ങയൊക്കെ ഞാൻ അരച്ച് വെച്ചിരുന്നു. പിന്നെ ആ തേങ്ങ അരപ്പൊക്കെ ഞാൻ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉള്ളി വറുത്തിട്ടൊക്കെ ഒഴിക്കാം, ഒരു ഭംഗിക്കും ടേസ്റ്റിനും വേണ്ടി. ഞാൻ അതൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല അടിപൊളിയാണ്. അപ്പോൾ അത് നമ്മുടെ ചെമ്മീനും വെണ്ടയ്ക്കയും കറി അവിടെ ആയി. അപ്പം ഞാൻ അത് ഇറക്കി വെച്ച് കഴിഞ്ഞതും പിന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് ചോറിനുള്ള അരിയും ഉമ്മാക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ പോയത്. ഉമ്മ വരുമ്പോഴേക്കും ചോറൊക്കെ വെച്ച് വാർത്ത് വെച്ചിരുന്നു. അപ്പോൾ അവിടുന്ന് വരുന്ന വരുമ്പോൾ ഞങ്ങൾ എന്നും ഇതുപോലെ കുറച്ച് വിറകൊക്കെ പെറുക്കിയിട്ടാണ് വരിക. റബ്ബറിൻ്റെ വിറകൊക്കെ നിറയെ അവിടെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ വെട്ടുന്ന തോട്ടത്തിൽ കുറച്ച് തെങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ തേങ്ങയും നമുക്കതുപോലെ അവിടെ നിന്ന് വീഴുമ്പോൾ ഒന്ന് രണ്ട് തേങ്ങകളും ഇങ്ങനെ എന്നും കിട്ടും. അപ്പോൾ കാറ്റും നല്ല മഴയൊക്കെ ആണല്ലോ, അപ്പോൾ തേങ്ങയും കിട്ടും. പിന്നെ ഇങ്ങനെ വെള്ളത്തിലൂടെ ഒലിച്ച് വന്നിട്ടും കുറേ തേങ്ങകളൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. തോട്ട തോട്ടത്തിൽ കൂടെ ഒഴുക്ക് വെള്ളം വരുമ്പോഴും തേങ്ങയൊക്കെ അങ്ങനെ കിട്ടും.
അപ്പോൾ എൻ്റെ ഉമ്മ കുറച്ച് ഉണങ്ങിയ വിറകും പച്ച വിറകും കലർന്നിട്ടൊക്കെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഉമ്മ അതെല്ലാം അവിടെ സ്റ്റൂളിലിരുന്ന് ഉണങ്ങിയതെല്ലാം ഈ മേലേക്ക് വെച്ച് പച്ച വിറകൊക്കെ താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ കൊണ്ടുപോയി അടുപ്പിൻ്റെ അകത്ത് മീതെ അങ്ങോട്ട് വെക്കും. തീ കത്തിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്നെടുത്ത് അടുപ്പിൻ്റെ അവിടെ കുത്തിച്ചാരി വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കത്തിക്കുക. അല്ലാതെ ഇവിടെ ഉണങ്ങിയ വിറകൊന്നും അധികം ഇല്ല. അപ്പോൾ ഇന്ന് ഇതാണ് കേട്ടോ കിട്ടിയ തേങ്ങ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തേങ്ങകളൊക്കെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടാറുണ്ട്. പിന്നെ ഞാൻ വിറകെല്ലാം എടുത്ത് പെറുക്കി അകത്തെല്ലാം കൊണ്ട് വെച്ച് പിന്നെ വേഗം കുളികളൊക്കെ കഴി കുളിയൊക്കെ കഴിഞ്ഞത് ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല നമ്മുടെ ഉണക്കച്ചെമ്മീനും വെണ്ടയ്ക്കയും കറി കൂട്ടിയിട്ട് ഇതാ ചൂട് ചോറുമാണ് കേട്ടോ. വരുമ്പോഴേക്കും ഉമ്മ ചോറൊക്കെ വേഗം വെച്ച് വാർത്ത് വെച്ചിരുന്നു. ഉമ്മയുള്ളത് തന്നെ ഭയ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. ചെറിയ ചെറിയ പണികൾ ഉമ്മനെ കൊണ്ടാവുന്നതൊക്കെ ഉമ്മ ചെയ്തു തരും. ഉമ്മ ഉള്ളത് തന്നെ എനിക്ക് അത്രയും ആശ്വാസമാണ്. പുറത്തെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ചെയ്യുമ്പോൾ. പിന്നെ ഇത് അയാൻകുട്ടിക്ക് ചായ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ അവനൊരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്ത് രണ്ട് റസ്ക്കൊക്കെ കൊടുത്തിട്ട് അവനെ കുടിപ്പിക്കാൻ വേണ്ടി അവൻ്റെ കൂടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.